ഹലോ എവരിവൺ, എല്ലാവർക്കും A Z B അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവർക്കും സുഖം എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ കീഴിലുള്ള C H S combined higher secondary level എക്സാമിനേഷൻസിൻ്റെയൊക്കെ exam എന്ത് ചെയ്യുന്നു, നമ്മൾ മാറ്റിവെക്കാൻ പോകുന്ന ഒരു വാർത്തകളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണ്, അല്ലെങ്കിൽ എക്സാം മാറ്റി വെക്കുമോ, എന്തുകൊണ്ടായിരിക്കാം മാറ്റി വെക്കുന്നത് അല്ലേ, ആ മാറ്റി വെച്ചാൽ തന്നെ എന്നുണ്ടാവും അല്ലേ, എന്തുകൊണ്ടാണ് മാറ്റി വെക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരുപാട് കൺഫ്യൂസിങ് ആയിരിക്കും അല്ലേ? ഒരുപാട് വീഡിയോസൊക്കെ വന്ന് ഒരുപാട് കൺഫ്യൂസിങ് ആയിരിക്കും നിങ്ങളുടെ മുന്നിൽ, നിങ്ങൾക്ക് അറിയാം. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് പ്രധാനമായിട്ടും സി എച്ച് എസ് എല്ലിൻ്റെ എക്സാംസ് എന്നായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ എന്നാണ് അവർ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിരുന്നത്. അതേപോലെ തന്നെ എന്നായിരിക്കും മാറ്റിവെക്കാൻ പോകുന്നത്, എന്തുകൊണ്ടായിരിക്കും മാറ്റിവെക്കാൻ പോകുന്നത്, ഒക്കെ ഇത്തരമുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കേട്ടിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്കറിയാമായിരിക്കും നമ്മൾ ഈ പറയുന്ന സി എച്ച് എസ് എന്ന് പറയുന്ന എക്സാമിനേഷൻസ് കണ്ടക്ട് ചെയ്യുന്നത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ കീഴിലാണ് അല്ലേ? എസ് എസ് സി ആണെന്ന് പറയുന്നത് ഈ പറയുന്ന സി എച്ച് എസ് എന്ന് പറയുന്ന എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്തിരുന്നത്. അപ്പം ഈ പറയുന്ന എക്സാം കണ്ടക്ട് ചെയ്യുന്ന മുമ്പ് മുന്നോടിയായിട്ട് തന്നെ അവരെന്ത് ചെയ്യും, എക്സാംസ് അവർ എസ് എസ് സി ഒരു വർഷത്തെ നടത്തുന്ന പ്രധാനപ്പെട്ട എക്സാംസ് എന്തെല്ലാമാണെന്നുള്ളത് അവർ കലണ്ടേഴ്സിൽ അവരെന്ത് ചെയ്യും, നമ്മളെ നോട്ടിഫൈ ചെയ്യുന്നതാണ് അല്ലേ? അത്ര നമ്മൾ നമ്മുടെ ഈ വർഷത്തെ ഇറങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട നമ്മുടെ എസ് എസ് സിയുടെ കലണ്ടേഴ്സ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മുടെ സി ജി എൽ അല്ലേ, കമ്പൈൻഡ് ഗ്രാജുവേഷൻ ലെവൽ എക്സാമിനേഷൻസിന്റെ ടയർ വൺ എക്സാമിനേഷൻ എന്ന് പറയുന്നത് പതിമൂന്ന് ഓഗസ്റ്റ് മുതൽ മുപ്പത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയായിരുന്നു എന്ത് ചെയ്യുന്നത് അവർ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ combined higher secondary level examination, അതായത് നമ്മുടെ സി എച്ച് എസ് എൽ എന്ന് പറയും അല്ലേ, നമ്മുടെ സി എച്ച് എസ് എൽ അവർ പ്രധാനമായിട്ടും എട്ട് സെപ്റ്റംബർ മുതൽ എന്ത് ചെയ്യാം പതിനെട്ട് സെപ്റ്റംബർ വരെയാണ് എന്ത് ചെയ്യുന്നത് അവർ എക്സാമിനേഷൻസിന് വേണ്ടി അവർ തയ്യാർ അല്ലെങ്കിൽ ഈ പറയുന്ന എക്സാമിനേഷൻ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഈ പറയുന്ന എക്സാമിനേഷൻ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന എട്ട് സെപ്റ്റംബർ മുതൽ പതിനെട്ട് സെപ്റ്റംബർ വരെയാണ് എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ട് അവർ എക്സാമിനേഷൻസ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടി അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇത്രയും കാര്യം നമുക്ക് എന്ത് ചെയ്യാം കറക്റ്റായിട്ട് അറിയാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ എം ഡി എസ്, നമ്മളെല്ലാം നമ്മൾ കാത്തിരിക്കുന്ന M D S multi tasking സ്റ്റാഫിൻ്റെ examinations, അതിനുശേഷം ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിനാല് ഒക്ടോബർ വരെയാണ് എന്ത് ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഈ പറയുന്ന കമൻസ് ചെയ്യാൻ വേണ്ടി അവർ ഇരുന്നത്. ഓക്കെ, അപ്പം അതിനിടയ്ക്കായിട്ട് നമ്മൾ ഈ പറയുന്ന നമ്മുടെ എസ് എസ് സി അടയ്ക്ക് ഒരു ഒരു നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ആ നോട്ടീസിനകത്ത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, the commission has decided to conduct a rigorous evaluation on the exam platform and operation readiness. In the view of this, it has been decided to uh, defer the conduct of the combined graduation level examination രണ്ടായിരത്തി ഇരുപത്തി scheduled uh, scheduled to be held on thirteen August two thousand twenty-five. The exam will now start for the first week of September and revised schedule for the combined graduation level examination. All other subsequent examination will be postponed on the website on the commission എന്നുള്ളത്. അതായത് നമ്മുടെ സി ജി എല്ലിൻ്റെ എക്സാമിനേഷൻസ് ഈ പറയുന്ന മാസങ്ങളിൽ നടത്താൻ വേണ്ടിയിരുന്ന, അവർ പതിമൂന്ന് ഓഗസ്റ്റ് മുതൽ എക്സാം നടത്താൻ വേണ്ടിയിരുന്ന സി ജി എൽ എക്സാമിനേഷൻസ് അവർ പോസ്റ്റ്പോൺ ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, കാരണം പോസ്റ്റ്പോൺ ചെയ്തതിനു ശേഷം സെപ്റ്റംബർ മാസം ആദ്യ ആദ്യത്തെ ആഴ്ചകളോടുകൂടി അവരെന്ത് ചെയ്യും, സി ജി എൽ exam ഈ പോസ്റ്റ്പോൺ ചെയ്ത എക്സാം അവരെന്ത് ചെയ്യും നടത്തുകയും അതേപോലെ തന്നെ തൊട്ട് മുന്നോട്ട് വരുന്ന എക്സാമുകളെല്ലാം അതിനനുസരിച്ച് ഒരു മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്യും, അവർ മുന്നോട്ട് പോവുകയും അത്തരത്തിലുള്ള മാറ്റങ്ങൾ അവർ പിന്നെ നോട്ടിഫൈ ചെയ്യുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് എന്ത് മനസ്സിലാക്കാം, ആ C G L examination postpone ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബാക്കി അതിന് തൊട്ട് പുറകെ വരാനിരുന്ന ഇതാണ് ഈ പറയുന്ന പതിമൂന്നാം തീയതിക്ക് മറ്റും വരാൻ വേണ്ടിയിരുന്ന C H S എല്ലിന്റെ മറ്റ് എക്സാമിനേഷൻസ് കൂടി എന്ത് ചെയ്യും, C H S L M G S പോലുള്ള ബാക്കിയുള്ള എക്സാമിനേഷൻസ് കൂടി എന്ത് ചെയ്യും, അവർ എന്ത് ചെയ്യും, പോസ്റ്റ്പോൺ ചെയ്യും എന്നുള്ളതാണ്. ഓക്കെ, പോസ്റ്റ്പോൺ ചെയ്യും എന്നുള്ളതാണ്. നമുക്കറിയാം ഈ പറയുന്ന നമ്മുടെ എന്താണ് സി എച്ച് എസ് എല്ലിൻ്റെ എക്സാമിനേഷൻസ് അവർ നടത്താൻ വേണ്ടിയിരുന്നത് അല്ലേ, എന്താണ് ആ ഫസ്റ്റ് ബേസ് എന്ന് പറഞ്ഞാൽ എട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു. ഓക്കെ, എന്താണ് എട്ട് ഒമ്പത് രണ്ടായിരത്തി അഞ്ചിലെ അപ്പുറം സെപ്റ്റംബർ മാസം എട്ടാം തീയതി തൊട്ട് എന്ത് ചെയ്യും, ആ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിരുന്ന എക്സാമിനേഷൻ ആണെന്ന് പറയുന്നത് സി എച്ച് എസ് എല്ലിൻ്റെ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, നമ്മൾ കഴിഞ്ഞ ഈ പറയുന്ന പഴയ എന്താണ് ഈ പറയുന്ന കലണ്ടർ നിങ്ങൾ എടുത്തു നോക്കിയാൽ മനസ്സിലാവും, സി ജി എല്ലിൻ്റെ പതിമൂന്ന് ഓഗസ്റ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യേണ്ട എക്സാമിനേഷൻസ് അവർ പറയുന്നത് സെപ്റ്റംബർ മാസം ആദ്യത്തോടു കൂടി എന്ത് ചെയ്യും, കൊണ്ടുവരുമെന്ന് പറയുന്നത്. ഓക്കെ, നമ്മളാണെങ്കിൽ ഇതിനകത്ത് ഒരു നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും പതിമൂന്ന് ഓഗസ്റ്റ് മുതൽ ഈ മുപ്പത് ഓഗസ്റ്റ് വരെയാണ് എന്ത് പറയുന്നത്, ഈ പറയുന്ന സി ജി എല്ലിൻ്റെ എക്സാമിന് ടൈം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് നമുക്ക് ഏകദേശം ഒരു പതിനേഴ് ദിവസത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഗ്യാപ്പ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ കാണാൻ സാധിക്കും. പതിനേഴ് ദിവസത്തിനുള്ളിൽ വെച്ചാണ് ഈ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പതിനേഴ് ദിവസം കൊണ്ട് കണ്ടക്ട് ചെയ്യേണ്ട എക്സാം ഒരിക്കലും ഒരു ആഴ്ച കൊണ്ട് കണ്ടക്ട് ചെയ്യവരും ഇല്ല. അപ്പോൾ എന്ത് കുറച്ച് ദിവസങ്ങൾ എന്ത് ചെയ്യും, എന്തായാലും വേണ്ടി വരും. ഓക്കെ, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓക്കെ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഏകദേശം ഈ പറയുന്ന എക്സാമിനേഷൻസ് പറയുന്നത്, ഓക്കെ, നമ്മുടെ ഈ പറയുന്ന സി ജി എൽ എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഏകദേശം ഒരു പത്ത് സെപ്റ്റംബർ, ഓക്കെ, നമുക്ക് ഊഹിക്കാം. ഓക്കെ, ഒരു കണക്ക് കണക്കൂട്ടലാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, നിങ്ങൾ കറക്റ്റ് ആണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഓക്കെ, അത്ര ആക്യുറേറ്റ് ആണ് പറയത്തില്ല, പക്ഷേ ഈ ഒരു ടൈം പീരീഡ് ഇടയ്ക്ക് വെച്ചായിരിക്കും തീർച്ചയായിട്ടും വരുന്നത്. ഓക്കെ, ഒരു ആക്യുറേറ്റ് ഡേറ്റ് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. നമ്മൾ ഒരു ഒരു നമുക്കറിയാം ഈ പറഞ്ഞ യൂട്യൂബ്സ് മാറ്റും വീഡിയോസ് ഒരുപാട് എന്ത് ചെയ്യുന്നുണ്ട്, ആ ഡേറ്റ് ഇങ്ങനെ ആയിരിക്കും, ആ മറ്റു ഡേറ്റുകളായിരിക്കും എന്ന് പറഞ്ഞ ഒരുപാട് വീഡിയോസ് മുന്നിലേക്ക് വരുന്നുണ്ടെന്നറിയാം. നമുക്ക് ഒരു കറക്റ്റായിട്ട് ഡേറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എപ്പോഴും പറയാൻ സാധിക്കില്ല. എന്നാൽ ഒരു ഏകദേശ ഡേറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനടിസ്ഥാനപ്പെടുത്തി പറയാൻ സാധിക്കും. അതായത് ആദ്യത്തെ ആഴ്ചകൾ എന്ന് പറയുമ്പോൾ ഏകദേശം എന്താണ് ഈ പറയുന്ന സെപ്റ്റംബർ അല്ലെങ്കിൽ ഈ പറയുന്ന ഒന്നാം തീയതി തൊട്ട് തുടങ്ങുമെന്ന് വിചാരിക്കുക. ഓക്കെ, അങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു നമ്മൾ ഏകദേശം കണക്ക് നമുക്ക് ഇച്ചിരി കൂടെ അങ്ങ് മാറ്റിയെടുക്കാം. പത്ത് സെപ്റ്റംബർ മുതലാണ് ഈ പറയുക, അല്ലെങ്കിൽ ഈ പറയുന്ന ഒമ്പത് സെപ്റ്റംബർ മുതലാണ് ഈ പറയുന്നത് എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ തന്നെ എന്താണ് പറ്റും, നമുക്കറിയാൻ പറ്റും ഒരു ഇരുപത്തിയാറ് സെപ്റ്റംബർ വരെ എന്ത് ചെയ്യും ഈ പറയുന്ന എക്സാമിനേഷൻസ് നീണ്ടിരിക്കും. പത്ത് പതിനേഴ് ദിവസം വേണ്ടി വന്നു കഴിഞ്ഞാൽ അല്ലേ, പത്ത് പതിനേഴ് ദിവസം തന്നെ വേണ്ടി വന്നു കഴിഞ്ഞാൽ തന്നെ പതിനാറോ പതിനേഴോ ദിവസം വേണ്ടി തന്നെ ഏകദേശം ഇരുപത്തിയാറ് സെപ്റ്റംബർ എന്ത് ചെയ്യും ഈ പറയുന്ന എക്സാം എന്ത് ചെയ്യും നീണ്ടു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഇരുപത്തിയാറ് എക്സാം ഇരുപത്തിയാറ് സെപ്റ്റംബർ നീണ്ടു നിന്ന് കഴിഞ്ഞാൽ തന്നെ സി ജി എൽ മാത്രമേ അവിടെ നടക്കത്തുള്ളൂ. നമുക്കറിയായിരിക്കും പൊതുവേ C G L, C H S, M D S ഒരുമിച്ച് കൊണ്ടിട്ട് എന്ത് നടത്തില്ല, എസ് എസ് സി ഒരിക്കലും എക്സാമിനേഷൻസ് നടത്തത്തില്ല. എല്ലാവർക്കും അതിൻ്റേതായിട്ട് ടൈം പീരീഡ് അവർ എന്ത് എസ് എസ് സി കണ്ടുവെക്കുകയാണ് പൊതുവേ ചെയ്യുന്നത്. അല്ല എല്ലാം കൂടെ ഇട്ട് കുഴച്ച് നമ്മൾ എന്ത് ചെയ്യുക, അവർ എക്സാം നടത്തില്ല. അവർ നിങ്ങൾക്ക് അറിയായിരിക്കും സി ജി എൽ എക്സാം എഴുതുന്നവർ തന്നെ C H S M D S മറ്റും എഴുതുന്നവരുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് എന്തില്ല അവർ എക്സാമുകൾ നടത്താറില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ഏകദേശം പത്ത് നമുക്ക് നമുക്കൊരു ഇരുപത്തിയാറ് സെപ്റ്റംബർ വരെ നമുക്ക് ഊഹിക്കാം. ഓക്കെ, പത്ത് സെപ്റ്റംബർ അല്ലെങ്കിൽ ഒമ്പത് സെപ്റ്റംബർ ഒക്കെ തുടങ്ങി കഴിഞ്ഞാൽ അപ്പോൾ ഇരുപത്തിയാറ് സെപ്റ്റംബർ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന എക്സാം നടത്താൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറയാൻ പറ്റും. ഇരുപത്തിയാറ് സെപ്റ്റംബർ വരെ എന്ത് ചെയ്യും നടത്തും. ഇപ്പോൾ ഇരുപത്തിയാറ് സെപ്റ്റംബർ വരെ എക്സാമിനേഷൻസ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം പിന്നെ കുറേ എന്താണ് ഹോളിയും ദീപാവലി എന്നൊക്കെ പറഞ്ഞ കുറേ ഫെസ്റ്റിവൽസ് മറ്റേ എന്ത് ചെയ്യുക ദീപാവലി മറ്റൊക്കെ വരുന്നുണ്ട് അല്ലേ.
അത്തരത്തിൽ ഈ പറഞ്ഞ ഫെസ്റ്റിവൽസ് ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങൾ മാറ്റി വെച്ചാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും ഇരുപത്തിയാറ് അവസാനത്തോട് അല്ലെങ്കിൽ ഇരുപത്തി ഇരുപത്തിയെട്ട് അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ സെപ്റ്റംബർ മാസം ഏകദേശം അവസാനിക്കാറായി. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം മനസ്സിലാവും ഒരു ഒക്ടോബർ മാസം ആദ്യത്തോടു കൂടി, ഓക്കെ, ഒക്ടോബർ മാസം ആദ്യത്തോടു കൂടി അല്ലെങ്കിൽ ഇപ്പോൾ സെപ്റ്റംബർ ഈ സെപ്റ്റംബർ മാസം അവസാനത്തോടു കൂടി തന്നെ എന്താരംഭിക്കുന്നതായിരിക്കും, നമ്മുടെ ഇപ്പം C H S L examinations ആരംഭിക്കുന്നതായിരിക്കും. Okay, അപ്പോൾ എട്ട് ഓഗസ്റ്റിൽ എന്ത് ചെയ്യുക തുടങ്ങാനിരുന്ന C H S L examinations ഒരു ഒക്ടോബർ ആദ്യത്തോടു കൂടിയോ സെപ്റ്റംബർ അവസാനത്തോടു കൂടിയോ എന്ത് ചെയ്യും അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഏകദേശം ഒരു കണക്ക് പറയാനുണ്ടെങ്കിൽ നമ്മുടെ ഒക്ടോബർ ആദ്യത്തെ ആഴ്ച തന്നെ കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, കാരണം ഒക്ടോബർ ആദ്യത്തെ ആഴ്ച തന്നെ ഫസ്റ്റ് വീക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന എക്സാമിനേഷൻസ് കണ്ടക്ട് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറയാൻ പറ്റും. ഓക്കെ അല്ലേ? നമുക്കറിയാൻ പറ്റും ഈ ഇത്തിരി പത്ത് പതിനേഴ് ദിവസം എന്തായാലും സി ജി എൽ എക്സാമിനേഷൻസ് എടുക്കും. പത്ത് പതിനഞ്ച് ദിവസം എടുത്താൽ തന്നെ എന്ത് ചെയ്യും, കുറച്ച് ദിവസം നമുക്ക് പത്ത് ഇരുപത്തിയാറ് ഇരുപത്തിയഞ്ചിനുള്ളിൽ തന്നെ എന്ത് ചെയ്യും എക്സാമിനേഷൻസ് കഴിയും. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒന്നെങ്കിൽ സെപ്റ്റംബർ അവസാനത്തോടു കൂടി, ഓക്കെ, ഉടനടി നടത്തുവാണെങ്കിൽ തന്നെ എന്ത് ചെയ്യും ഈ രീതിയിൽ അവസാനത്തോടു കൂടിയാവാം. അല്ലെങ്കിൽ പൊതുവേ നടത്തുന്ന രീതി വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും എന്ത് ചെയ്യാൻ പറ്റും, ഇത്തരത്തിൽ ഈ പറയുന്ന ഒക്ടോബറിൻ്റെ എന്ത് ചെയ്യുക ആദ്യ എന്താണ് ആഴ്ചകളോടുകൂടി തന്നെ എന്ത് ചെയ്യും C H S L examinations നടത്തും. ഓക്കെ, ഇത്തരത്തിൽ ആദ്യ ആഴ്ചയോട് നടത്തി കഴിഞ്ഞാൽ ഇത്തരത്തിൽ പത്ത് ദിവസം എടുത്തു കഴിഞ്ഞാൽ തന്നെ എന്താണ് ഈ അടുത്ത ഇരുപത് കൊണ്ടോ ഇരുപത് ഇരുപത്തി രണ്ട് കൊണ്ടൊക്കെ എന്ത് ചെയ്യും സി എച്ച് എസ് തീരും. അതിനുശേഷം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഈ പറയുന്ന അതിനുശേഷം മാത്രമേ ഇത് നടത്തുള്ളൂ. ഈ പറയുന്ന മൾട്ടി ടാസ്ക് സ്റ്റാഫ് നമുക്കറിയാം ഇരുപത് സെപ്റ്റംബർ നടത്തായിരുന്ന പരീക്ഷ എം ഡി എസ് എന്ത് ചെയ്യും ആ മാറ്റി വെക്കുന്നതായിരിക്കും. ഓക്കെ, സി എച്ച് എസിൽ മാത്രമല്ല അതിന് തൊട്ട് പിന്നെ വരായിരുന്ന എം ഡി എസ് എന്ത് ചെയ്യും ആ മാറ്റി വെക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ് ഒരു ഒക്ടോബർ മാസത്തോടു കൂടി മാത്രമേ എന്ത് കാണത്തുള്ളൂ, ഇപ്പം സി എച്ച് എസിൽ കാണത്തുള്ളൂ. അപ്പോൾ സി ജി എൽ എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഈ പറയുന്ന ഇടയ്ക്ക് വെച്ച് ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു അറിയാം. ഈ പറയുന്ന എക്സാം കണ്ടക്ട് ചെയ്തതും ബാക്കിയുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ട് ഒരുപാട് വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാനൊക്കെ വേണ്ടിയാണ് അവർ ഇത്ര സമയം എടുക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഒക്ടോബർ മാസത്തോടു കൂടി തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് നമുക്ക് ഊഹിക്കാം, ഈ പറയുന്ന എക്സാമിനേഷൻസും മറ്റും എന്ത് ചെയ്യാം ഒക്ടോബർ ആദ്യത്തെ ഫസ്റ്റ് വീക്കോട് കൂടി തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സി എച്ച് എസിൻ്റെ എക്സാമിനേഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഊഹിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ആക്യുറേറ്റ് ആണെന്ന് പറയുന്നില്ല, നമുക്ക് തീയതി നമ്മൾ കറക്റ്റായിട്ട് പറയാൻ സാധിക്കില്ല. നമുക്ക് അത് നമ്മൾ എസ് എസ് സി not ചെയ്യുന്നതനുസരിച്ച് നമ്മൾ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഒരു കാര്യം പറയാൻ പറ്റും, സി എച്ച് എസ് എല്ലിൻ്റെ എക്സാമിനേഷൻസ് പോസ്റ്റ്പോൺ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ എം ടി എസിൻ്റെ എക്സാമിനേഷൻസ് പുറകെ പുറകെ വരുന്ന എക്സാമിനേഷൻസിന് അതേ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യും നീളുന്നത് ആയിരിക്കും. ഓക്കെ, നീളുന്നത് ആയിരിക്കും. ഓക്കെ, അതിനെക്കുറിച്ച് മനസ്സിലായി കാണുമല്ലോ. അപ്പം അതേപോലെ തന്നെ നമ്മുടെ I B, okay, I ബിയുടെ എക്സാമിനേഷൻസ് പ്രിപ്പയർ ചെയ്യുന്നവരാണ്, I B security assistant examinations prepare ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിലും നമ്മുടെ A S B academy intelligence bureau security assistant വേണ്ടി നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മുടെ കേന്ദ്ര സർക്കാർ തന്നെ ഇന്റലിജൻസ് ബ്യൂറോയിലേക്കാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, പോസ്റ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ എക്സാമിനേഷൻ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ഇന്റലിജൻസ് ബ്യൂറോയുടെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്ന തസ്തികയിലേക്ക് പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ A S B academy security assistant പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമ്മൾ പ്രധാനപ്പെട്ട പ്രത്യേകത എന്തെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, അതേപോലെ മോക്ക് ടെസ്റ്റുകളുണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, അതേപോലെ സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷനുകളുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷൻസ് ഉണ്ട്. അതുകൂടെ കൂടാതെ തന്നെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതായത് ടോപ്പിക് വൈസ് റിവിഷൻ ഉണ്ട്, മോട്ടിവേഷൻ സെക്ഷൻസും മറ്റും നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നിങ്ങളെ പരീക്ഷയ്ക്ക് വേണ്ടി പ്രാപ്തരാക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒട്ടും പേടിക്കുന്നു വേണ്ട. ഓക്കെ, കേന്ദ്ര സർക്കാർ എക്സാമിനേഷൻസ് ആണോ, ഓക്കെ, അങ്ങനെ എങ്ങനെയായിരിക്കും എക്സാമിനേഷൻ കുറിച്ച് നിങ്ങൾ പേടിക്കുന്നു വേണ്ട. നിങ്ങളെ പരീക്ഷയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യും, തയ്യാറെടുത്തിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, നിങ്ങളെ എന്ത് ചെയ്യുന്നത് പരീക്ഷയ്ക്ക് വിടുന്നത്. ഓക്കെ, അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ട് ശേഷം നിങ്ങൾ സെറ്റ് ആക്കിയ ശേഷമായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത് പരീക്ഷയ്ക്ക് വിടുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഇതിനു വേണ്ടി തയ്യാറെടുക്കുന്നതാണ് നിങ്ങൾ ഉടനെ നമ്മുടെ കോഴ്സിലേക്ക് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാവുന്നതാണ്. എങ്ങനെ ജോയിൻ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ A Z B അക്കാഡമിയുടെ ആപ്പ് നമ്മുടെ പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. അവിടെ നിന്ന് നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിൽ നമ്മുടെ കോഴ്സോട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പറയുന്ന ഈ പറയുന്ന എന്താണ് I B security assistant എന്താണെന്ന് അല്ലെങ്കിൽ അത്ര കാര്യങ്ങൾ അപ്ലൈ ചെയ്തിട്ട് അറിയാത്തവരാണ് നിങ്ങളെങ്കിൽ, ഇപ്പോൾ കോഴ്സിനെ കുറിച്ച് കോഴ്സിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഞാൻ ഈ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Okay, triple nine five four six seven two four six. Okay, six എന്ന് പറയുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട എന്താണ് എന്ത് സംശയം ഉണ്ടെങ്കിൽ എന്ത് നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കമന്റ്സോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ തന്നിരിക്കുന്ന ഗൂഗിൾ ഫോമൊക്കെ എന്ത് ചെയ്യാം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം അത്തരത്തിലുള്ള സംശയങ്ങളും മറ്റും എന്ത് ചെയ്യാം ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ പുതിയതായിട്ട് വരുന്ന പുതിയ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ എന്താണ്, ഇപ്പോൾ ഇത്തരത്തിലുള്ള പുതിയതായിട്ട് വരുന്ന കേരള പി എസ് സിയുടെ ആയിക്കോട്ടെ, എസ് എസ് സിയുടെ ആയിക്കോട്ടെ, അത്തരത്തിലുള്ള ആർ ആർ ബിയുടെ ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള എന്തൊരു പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി നമ്മുടെ എ എസ് ബി അക്കാഡമിയുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യാൻ വരുന്നതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യും നോട്ടിഫൈ ചെയ്യുന്നത് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് എന്ത് ചെയ്യാം ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ മനസ്സിലായിക്കണമല്ലോ. ഇപ്പോൾ ഒക്ടോബർ മാസം അവസാനത്തോടുകൂടി നമ്മുടെ എന്ത് ചെയ്യും, അല്ല ആദ്യത്തോടു കൂടി നമ്മുടെ സി എച്ച് എസിൻ്റെ എക്സാം കണ്ടക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നല്ല ദിവസം ആശംസിക്കുകയാണ്. Good luck, thank you.